ചോദ്യം ഇങ്ങനെയാണ്: Which among the following is a government health insurance scheme launched in the year two thousand eighteen? Two thousand eighteen. Okay, clear ആണല്ലോ. അതിന്റെ ആൻസർ ഏതാ പിള്ളേരെ? ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. അതായത് നമ്മൾ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: A B P M J A O. കേട്ടോ, ചില പദ്ധതികൾ നമുക്ക് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്. അതായത് ഷോർട്ട് ഫോം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മനസ്സിലായ? A B P M J O J A O, അതായത് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് പറഞ്ഞു. തീയതി ഒന്ന് പറഞ്ഞേ, തീയതി ഒന്ന് പറഞ്ഞേ, തീയതി അറിയോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും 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 അറിയുമോ? രണ്ടായിരത്തി പതിനെട്ട് ഏത് മാസമെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഏത് മാസം എന്നെങ്കിലും കിട്ടുന്നില്ല. ഓക്കെ, ഞാൻ വേറൊരു ചോദ്യം തരാം. ആ സെപ്റ്റംബർ ആണ്, സെപ്റ്റംബർ ആണ്. അപ്പൊ സെപ്റ്റംബർ, ഇനി ഡേറ്റ് കൂടെ പറ. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്, സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്, സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആരംഭിച്ചത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഒ ടി പി എന്തോന്ന് ഒ ടി പി? ഒരു സെക്കൻഡ് പിള്ളേരെ. അയ്യോ, എന്നെ ആരും അറ്റാക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. സി ഡി ആർ ഫിഷിംഗ് അല്ല, ആ ഇത് നമ്മളെ പുതിയ സെന്ററിൽ മറ്റേ ബി എസ് എൻ എല്ലിന്റെ വൈഫൈ ആണ് എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒ ടി പി അയച്ചത് അവന്മാര്. ഓക്കെ, ക്ലിയർ ആണ്. ആ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയാണ്, ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയാണ് കേട്ടോ പിള്ളേരെ. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്, ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഈ P M J A O എന്ന് പറയുന്നത്. എത്രയാണടാ ഒരു വർഷം, പ്രതിവർഷം ഒരു കുടുംബത്തിന് എത്ര രൂപ? രണ്ടാ ആ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് കാണാൻ പറ്റില്ലേ? സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. ഇവിടെ എത്ര രൂപയാണ് കിട്ടുന്നത് ഒരു കുടുംബത്തിന്? ഒരു വർഷം എത്ര രൂപ കിട്ടും?
ഒരു ലക്ഷം, ഓ വന്ന് അഞ്ച് ലക്ഷം. എത്രയാണ്? അഞ്ച് ലക്ഷം കേട്ടോ. അഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ ലഭിക്കും, അഞ്ച് ലക്ഷം രൂപ ലഭിക്കും, അഞ്ച് ലക്ഷം രൂപ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, ശ്രദ്ധിച്ച് കേട്ടോണേ. ആർക്കൊക്കെ കിട്ടുമെന്ന് കേട്ട് കഴിഞ്ഞാല് പട്ടികജാതി, പട്ടികജാതി, പട്ടികവർഗ കുടുംബങ്ങൾ, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ. ഓക്കെ, പതിനാറ് മുതൽ പതിനാറ് മുതൽ അമ്പത്തി ഒൻപത് വയസ്സ് വരെ പ്രായമുള്ള, പതിനാറ് മുതൽ അൻപത്തൊൻപത് വയസ്സ് വരെ പ്രായമുള്ള പുരുഷ അംഗങ്ങൾ ഇല്ലാത്ത കുടുംബങ്ങൾക്കും, അതുപോലെ തന്നെ അത് ഈ പ്രായത്തിലുള്ള പുരുഷന്മാരില്ല, ഈ പതിനാറ് മുതൽ അൻപത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള പുരുഷ അംഗങ്ങളില്ലാത്ത കുടുംബങ്ങൾക്കും, അതുപോലെ ഭിക്ഷയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾക്കും, ഭിക്ഷയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾക്കുമാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. ഓക്കെ, ഭിക്ഷക്കാർക്കൊക്കെ ഇപ്പൊ ഭയങ്കര ലാഭമാണ്. ഓക്കെ, ഭിക്ഷക്കാർക്ക് ഇപ്പൊ മിനിമം നമ്മളൊക്കെ പണ്ട് നമ്മൾ ഒരു രൂപ രണ്ട് രൂപ കൊടുക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഒരു രൂപ രണ്ട് രൂപ ചില്ലറ ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോ മിക്ക ആൾക്കാരും കൊടുക്കുന്നത് പത്ത് രൂപയോ ഇരുപത് രൂപയൊക്കെയാണ്. അതായത് ഒരു നൂറ് പേരിൽ നിന്ന് പത്ത് രൂപ വെച്ച് മിനിമം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആയിരം രൂപ വരുമാനം ഡെയിലി ആയി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മുപ്പത് ദിവസത്തെ കണക്കാക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു എൽ ഡി ക്ലർക്കിനേക്കാൾ സാലറിയാണ് ഒരു ഭിക്ഷക്കാരൻ മിനിമം ഉണ്ടാക്കുന്നത്. മനസ്സിലായ? അതെ അതെ അതെ. പക്ഷെ അവിടെ നമുക്ക് വേണ്ട ഒരു സാധനമുണ്ട്. എന്താണ്? ആ നമ്മുടെ അഭിമാനം നമ്മൾ പണയം വെക്കേണ്ടി വരും, ബാക്കിയുള്ളവരുടെ കൈ നീട്ടാനുള്ള ഒരു ധൈര്യം. ഓക്കെ, ആ അപ്പൊ പിള്ളേരെ ഈ കാറ്റഗറിപ്പെട്ട ആൾക്കാർക്കാണ് ഈ P M J A Y എന്ന് പറയുന്ന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പഠിച്ചോണം, ഇത് പൂർണ്ണമായും പണരഹിതമാണ്. അതായത് നമ്മൾ അങ്ങോട്ട് പൈസ ഒന്നും അടയ്ക്കണ്ട, പൂർണ്ണമായും പണരഹിതമാണ്. അതുപോലെ തന്നെ കടലാസ് രഹിതമായിട്ടുള്ള നടപടിക്രമങ്ങളുമാണ്. പണരഹിതവും അതുപോലെ തന്നെ കടലാസ് രഹിതവുമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്. ഓക്കെ, മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പൊ നമുക്ക് നോക്കാം എന്തായിരുന്നു ചോദ്യം. രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അപ്പൊ നമ്മൾ അതിന്റെ ആൻസർ കണ്ടെത്തി. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. പേരെന്ന് പറഞ്ഞടാ, ആയുഷ്മാൻ ഭാരത്, ആയുഷ്മാൻ ഭാരത് ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. എപ്പ ആരംഭിച്ചെന്ന് കേട്ടാ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിന് ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. പിള്ളേരെ മറക്കൽ, ഇമ്പോർട്ടന്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി. അഞ്ച് ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ഒരു വർഷം ലഭിക്കുന്നത്. പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ആരോഗ്യ പരിരക്ഷ, ചുമ്മാ കിട്ടത്തില്ല. ആരോഗ്യ പരിരക്ഷയ്ക്ക്, ആരോഗ്യ പരിരക്ഷയ്ക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടും. ആരോഗ്യ പരിരക്ഷയ്ക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടും.
പട്ടികജാതി പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ പതിനാറ് മുതൽ അൻപത്തൊൻപത് വയസ്സ് വരെ പുരുഷന്മാരില്ലാത്ത, ആ പ്രായത്തിനകത്തുള്ള പുരുഷന്മാരില്ലാത്ത കുടുംബങ്ങൾ, ഭിക്ഷയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ, ഇവർക്കൊക്കെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. പണരഹിതവും കടലാസ് രഹിതവുമായ നടപടിക്രമമാണ്, കടൽ പണരഹിതവും അതുപോലെ കടലാസ് രഹിതവുമായിട്ടുള്ള നടപടിക്രമമാണ് ലഭിക്കുന്നത്. ഓക്കെ, മനസ്സിലായ? ആ പതിനാറ് മുതൽ അമ്പത്തൊമ്പത് ക്ലിയർ ആണോ? ഇപ്പൊ ഉദാഹരണത്തിന് കടലാസ് രഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ നടപടിക്രമങ്ങളെല്ലാം ഡിജിറ്റലാണ്. മനസ്സിലായോ? നമ്മൾ ഡിജിറ്റലായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ വേറെ ആപ്ലിക്കേഷൻ എഴുതി കൊടുക്കണ്ട, എല്ലാം നമുക്ക് ഓൺലൈനായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഈ പതിനാറ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് അത് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പം എൻ്റെ കുടുംബത്തിന് ഇത് കിട്ടുമോ? എൻ്റെ കുടുംബത്തിന് കിട്ടുമോ? കിട്ടത്തില്ല. കാരണം പതിനാറിനും അമ്പത്തൊമ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള പുരുഷന്മാർ ഈ വീട്ടിലുണ്ട്. ഓക്കെ, രണ്ട് പുരുഷന്മാരുണ്ട് ഈ വീട്ടിൽ, ഞാനും എൻ്റെ അനിയനും. ഓക്കെ, ആ മനസ്സിലായി. അപ്പൊ ആ പ്രായത്തിനകത്തുള്ള ആൾക്കാർ പുരുഷന്മാരില്ലെങ്കിൽ ആ കുടുംബത്തിന് കിട്ടും. മൂന്നല്ല, അച്ഛന് അമ്പത്തൊമ്പത് കഴിഞ്ഞു, അച്ഛന് അറുപത്തിയാറായി. ഓക്കെ, ക്ലിയർ ആണ്, മനസ്സിലായ? ശരി, അപ്പൊ അതാണ് അതിന്റെ ആൻസർ. ഇനി അടുത്ത് രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന. എന്താ പിള്ളേരെ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന? രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന എന്താണ്? രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ഈ ശ്രം പോർട്ടൽ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഈ ശ്രം പോർട്ടല്, ഈ ശ്രം പോർട്ടൽ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഈ ശ്രം പോർട്ടൽ അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് അല്ലേ, അതായത് അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടായിരുന്നു അല്ലേ? ആ ഈ ശ്രം പോർട്ടൽ എന്ന് പറഞ്ഞാൽ അൺഓർഗനൈസ്ഡ് എംപ്ലോയീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇതും അവർക്ക് തന്നെയാണ്. അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ്, അതായത് അതിൽ തന്നെ വരുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, ആർക്കടാ ബി പി എൽ വിഭാഗത്തിൽ, എങ്ങനെയാ ബി പി എൽ നിന്ന് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, മനസ്സിലായ? അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന. മനസ്സിലായ? ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന, അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഏത്? Rashtriya Swasthya Bima Yojana, R S B Y എന്ന് പറയും. എന്താ പറയുക? ആർ എസ് ബി ഒ എന്ന് പറയും. ഓക്കെ, ഇടാ ഇത് എപ്പോഴാണ് ആരംഭിച്ചത് ഈ പദ്ധതി? നിങ്ങൾ ആർ എസ് ബി ഇപ്പൊ കണ്ടല്ലോ, ഇത് കേട്ടില്ലേ? ആർ എസ് ബി ഒ കണ്ടിട്ടുണ്ടോ? R S B Y card എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? R S B I card നമ്മൾ ആശുപത്രിയിലൊക്കെ ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും കാണൂടാ? നിങ്ങളുടെ നിങ്ങളുടെ പാരന്റ്സ് ആരെങ്കിലും ഈ പറയുന്ന അൺഓർഗനൈസ്ഡ് മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവർക്ക് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ R S B I card ഉണ്ടാകും. ഇപ്പൊ മനസ്സിലായില്ലേ? ആർ എസ് ബി ഐ കാർഡിനെ കുറിച്ചാണ് പറയുന്നത്, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന കാർഡ്. ഓക്കെ, ഏത് വർഷം ആരംഭിച്ച? ആർ എസ് ബി ഐ ആരംഭിച്ച വർഷം ആർക്ക് പറയാം? ആർ എസ് ബി ഐ ആരംഭിച്ച വർഷം ആർക്ക് പറയാം?
ഒരു ക്ലൂ തരാം. R S B I card ആരംഭിക്കുന്ന സമയത്ത് പ്രതിഭാ പാട്ടീലായിരുന്നു രാഷ്ട്രപതി. ആ വർഷമാണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത്. ഇനിയെങ്കിലും പറയടേ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് കേട്ടോ. അപ്പം ആർ എസ് ബി ഐ ആരംഭിച്ചത്, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന ആരംഭിച്ചത് രണ്ടായിരത്തി എട്ടിലാണ് പിള്ളേരെ. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതി. ആ രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ആർ എസ് ബി ഐ ആരംഭിച്ചത്. അപ്പൊ അസംഘടിത മേഖലയിൽ തൊഴില തൊഴിലെടുക്കുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ആർ എസ് ബി ഐ ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് ആർ എസ് ബി ഐ ലഭിച്ചത്. ഓക്കെ, ഒരു വർഷം എത്ര രൂപയാണ് ഒരു ഒരു വർഷം എത്ര രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ് ലഭിക്കുന്നത്? ഒരു വർഷം എത്ര രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ് ലഭിക്കുന്നത്? എത്രയാടാ അറിയോ? നമ്മൾ മറ്റത് പറഞ്ഞത് പി എം ജെ എ ഒക്ക് അഞ്ച് ലക്ഷമാണ് പറഞ്ഞത്. ആർ എസ് ബി ഐക്ക് എത്ര ലഭിക്കും? ഒരു ലക്ഷം കിട്ടോ? ഒരു ലക്ഷം കിട്ടോടെ? ഇല്ല, മുപ്പതിനായിരം മുപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപയാണ് ചികിത്സാ സഹായമായി കിട്ടുന്നത്. മുപ്പതിനായിരം രൂപയാണ് ചികിത്സാ സഹായം ലഭിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വർഷം ഈ കാർഡ് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഫാമിലിക്ക് മുപ്പതിനായിരം രൂപ, ഒരു ഫാമിലിക്ക് മുപ്പതിനായിരം രൂപ, മുപ്പതിനായിരം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇത് എടുക്കുന്നതിന് ഇത് എടുക്കുന്നതിനും പുതുക്കുന്നതിനും ചാർജ് ഉണ്ട് മുപ്പത്. ഇവിടെ ഈ നമ്മൾ P M J A O പറഞ്ഞപ്പോൾ അവിടെ ചാർജ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ ചാർജ് ഉണ്ട്. ഇവിടെ ഒരു വർഷത്തേക്ക് മുപ്പത് രൂപയാണ് ചാർജ് കേട്ടോ. ഒരു വർഷത്തേക്ക് മുപ്പത് രൂപയാണ് ചാർജ്. ഓക്കെ, ഒരു കുടുംബത്തിലെ അഞ്ച് പേരാണ് ഗുണഭോക്താക്കൾ. അഞ്ച് പേരെ മാത്രമേ ഇതിൽ ചേർക്കാൻ പറ്റത്തുള്ളൂ ഒരു കുടുംബത്തില്. എല്ലാവരും ചേർക്കാൻ പറ്റത്തില്ല. അഞ്ച് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ചേർക്കാൻ പറ്റത്തില്ല. പരമാവധി അഞ്ച് പേര്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന മനസ്സിലായ പിള്ളേരെ? രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന മനസ്സിലായ? ആ അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർ അല്ലേ? അസംഘടിത മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകര്, കൂലിപ്പണിക്കാര്, കുടിയേറ്റ തൊഴിലാളികള് അല്ലേ, നിർമ്മാണ തൊഴിലാളികള്, ഇവരെയൊക്കെയാണ് നമ്മൾ അസംഘടിത തൊഴിലാളികൾ എന്ന് പറയുന്നത് അല്ലേ പിള്ളേരെ? അപ്പൊ അത് ഡൗട്ട് ഉണ്ടായിരുന്ന ആർക്കെങ്കിലും? അസംഘടിത തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ പറഞ്ഞ കർഷകര്, കൂലിപ്പണിക്കാര്, അതുപോലെ നിർമ്മാണ തൊഴിലാളികള്, കുടിയേറ്റ തൊഴിലാളികള്, പിന്നെ പ്ലാറ്റ്ഫോം വർക്കേഴ്സ്. പ്ലാറ്റ്ഫോം വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ പറയുന്ന സൊമാറ്റോ ഡെലിവറി ബോയ്സ്, പിന്നെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ആമസോൺ ഡെലിവറി ബോയ്സ്, അതൊക്കെ ഈ പറയുന്ന അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ഗിഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു ഇത് പഠിക്കാനുണ്ട് കേട്ടോ, നമ്മൾ പഠിക്കും. ഓക്കെ, ഇപ്പം റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എസ് സി ആർ ടിയിലുള്ളതാ. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പം ആ കാറ്റഗറിപ്പെട്ട ആൾക്കാരിൽ ബി പി എൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് എന്ത് ചെയ്യുന്നത്? രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജനയുടെ ഗുണം ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പദ്ധതിയാണ്. മുപ്പതിനായിരം രൂപയാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുന്ന ധനസഹായം. ഒരു വർഷത്തേക്ക് ഇത് പുതുക്കാനും എടുക്കാനുമായിട്ട് മുപ്പത് രൂപയാണ് ചിലവ് വരുന്നത്. ഒരു കുടുംബത്തിലെ അഞ്ച് പേരാണ് ഗുണഭോക്താക്കളായി വരുന്നത്. ഒരു കുടുംബത്തിലെ അഞ്ച് പേരാണ് ഗുണഭോക്താക്കളായിട്ട് വരുന്നത്. അപ്പൊ അതാണ് പിള്ളേർ ആർ എസ് ബി എ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയത്. സെറ്റാണോ? മനസ്സിലായോ? മനസ്സിലായോ? പറ. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന എന്താണ്? പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന അറിയോ? പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെ വളരെ സിമ്പിൾ ആണ്. അതായത് ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണം. എവിടെ? ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണം, ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണം, ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ പരിരക്ഷ പരിരക്ഷാ മേഖലയുടെ നവീകരണം, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനം, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനം അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന ആരംഭിച്ച വർഷം ആർക്കെങ്കിലും അറിയോ? ആരംഭിച്ച വർഷം ഞാൻ വേറെ ക്വസ്റ്റ്യൻ തരാം. ആ വർഷമാണ് ഇന്ത്യയിൽ എൻവയോൺമെന്റ് പോളിസി നടപ്പിലാക്കിയത്. ഇന്ത്യയിൽ എൻവയോൺമെന്റ് പോളിസി നടപ്പിലാക്കിയ വർഷം അതാണ്. ഏത് വർഷം? എൻവയോൺമെന്റ് പോളിസി രണ്ടായിരത്തി പത്തിലാണ്. ഇവിടെ രണ്ടായിരത്തി പത്തിലെ കേരളത്തിലെ ഏത് പോളിസി? രണ്ടായിരത്തി പത്തിൽ പ്രധാനപ്പെട്ട പോളിസി കേരളത്തിലെ മറ്റേ നമ്മൾ ഇതാണ് ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്താണ്. എൻവയോൺമെന്റ് പോളിസി ഏത് വർഷമാണ്? എൻവയോൺമെന്റ് ആക്ട് ഏത് വർഷമാ? എൻവയോൺമെന്റ് ആക്ട് ഏത് വർഷമാ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. എൻവയോൺമെന്റ് പോളിസി ഏത് വർഷമാണ്? എൻവയോൺമെന്റ് പോളിസി ഏത് വർഷമാ? രജി, ആ വാതിൽ നിറച്ച സൗണ്ട് ഒരു സെക്കൻഡ്. രജി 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 ഈ വാതിലടച്ചേക്ക്. ഈ പിള്ളേർക്ക് ഒന്നും ഇവിടെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് എൻവയോൺമെന്റ് പോളിസി ആരോ കണ്ടുപിടിച്ചോണോ? രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിലാണ് ഈ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന ആരംഭിച്ചത് കേട്ടോ. അതായത് നമ്മൾ അതിനെ പറയുന്നത് P M S S Y P M S S Y ആരംഭിച്ചത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറ് മാർച്ചിൽ ആരംഭിച്ച പദ്ധതിയാണ്. രണ്ടായിരത്തി ആറ് മാർച്ചിൽ ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ അതത്രയൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ ശ്രദ്ധിച്ചേട്ടോണേ. അതായത് ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണം, അതായത് ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങള് അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഇതൊക്കെ നൽകിക്കൊണ്ട് ആരോഗ്യ പരിരക്ഷാ മേഖല എന്ത് ചെയ്യുക പിള്ളേരെ? മെച്ചപ്പെടുത്തുക. അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുക. എന്ത് മെച്ചപ്പെടുത്തുകടാ? മെഡിക്കൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി ആറ് മാർച്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന, P M S S Y, P M S S Y. മനസ്സിലായോ? മനസ്സിലായല്ലോ? ഓക്കെ, ക്ലിയർ ആണല്ലോ. രണ്ടായിരത്തി ആറ് മാർച്ചിൽ. ഓക്കെ, അപ്പൊ മൂന്നെണ്ണം മനസ്സിലായി. നമുക്കിനി ഒരെണ്ണം കൂടെ പഠിക്കാനുണ്ട്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. അത് പഠിച്ചാൽ നമുക്ക് അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നാലെണ്ണം പഠിച്ചാൽ നിങ്ങൾക്ക് നാലെണ്ണത്തിൽ നിന്ന് ഒരു ചോദ്യം കിട്ടും. ഇമ്പോർട്ടന്റ് ആണ്. വേണ്ടേ? ഇവിടെ വല്ലതും പറയടേ അങ്ങോട്ട്. അവിടെ പഠിക്കാം. ഓക്കെ, അത് പഠിച്ചിട്ട് ബ്രേക്ക് തരാം. ബ്രേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഓക്കെ, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. പ്രധാനമന്ത്രി എവിടെ? കണ്ണും പിടിക്കുന്നില്ലല്ലോ, കണ്ണാടി വെക്കാറ്. ആ, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. ഓക്കെ, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന നമുക്കതപ്പോ എങ്ങനെ പറയാം? ഷോർട്ടായിട്ട് പറഞ്ഞേ, ഷോർട്ടായിട്ട് പറഞ്ഞേ, ഷോർട്ടായിട്ട് പറഞ്ഞേ, ഷോർട്ടായിട്ട് ചോദിക്കും. ആ പി എം ആ P M S B Y. ആ അത് തന്നെ P M S B Y, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്താണ് സംഭവം എന്നറിയോ? അപകടത്തിൽ മരണപ്പെടുന്നവർ, എടാ അപകടത്തില് മരണപ്പെടുന്നവർ, അപകടത്തിൽ മരണപ്പെടുന്നവർ, അംഗവൈകല്യം സംഭവിക്കുന്നവർ, അംഗവൈകല്യം സംഭവിക്കുന്നവർ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് P M S B Y. അപകട മരണം സംഭവിക്കുന്നവരുടെ കുടുംബങ്ങൾ, അതുപോലെ അംഗവൈകല്യം സംഭവിക്കുന്നവർക്ക് എന്നിവർക്ക് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ് P M S B Y എന്ന് പറയുന്നത്. ആരംഭിച്ച വർഷം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം പത്തൊൻപത്, അല്ല മെയ് മാസം ഒമ്പത്, സോറി മെയ് മാസം ഒമ്പത്, രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഒൻപതിനാണ് ആരംഭിച്ചത്. ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതിന്റെ പ്രായപരിധി റീസെന്റ് ആയിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എത്രയാണ് പ്രായപരിധി? പ്രായപരിധി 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 എൽ ഡിക്കോ എൽ ജി എസിനോ ഡിഗ്രി പ്രിലിംസിനോ ഈ റീസെന്റ് ആയിട്ട് നടന്നൊരു പരീക്ഷയ്ക്കാണ് ചോദിച്ചത്. എത്ര വയസ്സാണ് പ്രായപരിധി? പി എം എസ് ബി ഒയുടെ പ്രായപരിധി അറുപതല്ല, അന്ന് നമ്മൾ പറഞ്ഞു തന്നതാണ്, എൺപത് എബോയോ അല്ല പിള്ളേരെ, എഴുപത് എഴുപത് എടാ എഴുപതാണ് പ്രായപരിധി. അതായത് പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ, പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ, പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ. പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വ്യക്തികൾ savings bank account savings account holder ആയിരിക്കണം. മനസ്സിലായ? സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ ആയിരിക്കണം. ആ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ ആയിരിക്കണം. ക്ലിയർ ആണല്ലോ? ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. എത്രയാണ് ഒരു മാസം അടയ്ക്കേണ്ട തുക? മാസമല്ല, ഒരു വർഷം, വാർഷിക വരിസംഖ്യ.
വർഷം എത്ര രൂപ അടയ്ക്കണം? പി എം എസ് ബി ഒയില് നൂറ്റമ്പതോ? അല്ല, അത്രയൊന്നുമില്ല. പി എം എസ് ബി നൂറ്റമ്പതൊന്നുമില്ല, പന്ത്രണ്ടും അല്ല, പന്ത്രണ്ടും ഇല്ല. ഓക്കെ, ആർക്ക് പറയാം? ഒരു കവർ പാലിനുള്ള വിലയില്ല, ഒരു കവർ പാലിനുള്ള വിലയില്ല. അപ്പം ഇരുപത്, ഒരു കവർ പാലിനുള്ള വില ഇല്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഇരുപത്. ഓക്കെ, ഇരുപതാണ് ആൻസർ, ഇരുപത്. ഒരു കവർ പാലിന് ഇപ്പൊ എത്രയാണ്? ഇരുപത്തെട്ടാം കണ്ടല്ലേ ഇപ്പം? ഇരുപത്തെട്ടല്ലേടാ? ആ, ഇരുപത്തെട്ട്. ഓക്കെ, ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ട് ഇരുപത്തഞ്ചും ഉണ്ടാ? ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. ഉം. കടക്കാരന്മാരെ ഫ്രിഡ്ജിന്, ആ കടക്കാരന്മാരെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കുന്നതാണ് ചിലവന്മാർ പറയണത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ അത് മനസ്സിലായി പിള്ളേരെ. ഇനി ഒരു ചോദ്യം, ഇതിന്റെ കവറേജ് എങ്ങനെയാണ്? എത്ര രൂപയാണ് കിട്ടുന്നത്? അപകട മരണം സംഭവിച്ചാൽ എത്ര രൂപ കിട്ടും കുടുംബത്തിന്? അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ കിട്ടും കേട്ടോ. അപകട മരണം സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. ഇനി ഗുരുതരമായ അംഗവൈകല്യമാണെങ്കിൽ, ഗുരുതര അംഗവൈകല്യമാണെങ്കിലും രണ്ട് ലക്ഷം രൂപ കിട്ടും. ഗുരുതര അംഗവൈകല്യമാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. ഇനി ആ സാരമായ പരുക്കൾ അല്ലെങ്കിൽ ഭാഗിക അംഗവൈകല്യമാണ്, ഭാഗിക അംഗവൈകല്യമാണെങ്കിൽ ഒരു ലക്ഷം രൂപയുമാണ് ലഭിക്കുന്നത്. ഭാഗിക അംഗവൈകല്യമാണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ പിള്ളേർ നമ്മളിപ്പോ പഠിച്ചത് പ്രധാനപ്പെട്ട നാല് പദ്ധതികളാണ് അല്ലെ? പ്രധാനപ്പെട്ട നാല് പദ്ധതികളാണ് പഠിച്ചത്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഫുള്ള് പറഞ്ഞു നോക്കിയാലോ? ഒന്നുകൂടെ ഒന്ന് ഫുള്ള് പഠിക്കാം. ഓക്കെ, പിള്ളേർ നോക്കാം. നമ്മൾക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യം എങ്ങനെയാണ്? Which among the following is a government health insurance scheme launched in the year two thousand eighteen? Okay, അതിന്റെ ആൻസർ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. നമ്മൾ അതിന്റെ പേരിങ്ങനെ പറഞ്ഞു. എന്തായിരുന്നു? ആ എ ബി യു എന്റെ പി ആ A B P M J A O രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിന് ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിന് ആരംഭിച്ചു. ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷത്തിൽ ആരോഗ്യ പരിരക്ഷയ്ക്ക് ലഭിക്കുന്നത്. ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷത്തിൽ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നത്. ഗുണഭോക്താക്കൾ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾ, പതിനാറിനും അൻപത്തൊൻപതിനും വയസ്സിന് പ്രായമുള്ള പുരുഷ, അതിനിടയിൽ പ്രായമുള്ള പുരുഷന്മാരില്ലാത്ത കുടുംബങ്ങൾ, അതുപോലെ ഭിക്ഷയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ പി നമ്മൾ A B P M J O എന്ന് പറയുന്ന പദ്ധതിയിൽ പണരഹിതവും കടലാസ് രഹിതവുമായ നടപടിക്രമങ്ങളാണ്. അതായത് വാർഷികമായിട്ട് നമ്മൾ പൈസ അടയ്ക്കേണ്ട. നമ്മൾ അത് ആദ്യം പഠിച്ചു. പിന്നെ നമ്മൾ ആർ എസ് ബി ഒ പഠിച്ചു, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന. ആ പേരൊന്ന് പഠിച്ചു. ചിലപ്പോൾ ആർ എസ് ബി യുടെ പൂർണ്ണരൂപം ചോദിക്കും. ആർ എസ് ബിയുടെ പൂർണ്ണരൂപം രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന, രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമ യോജന. അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ്, അതായത് അസംഘടിത തൊഴിലാളികളിൽ തന്നെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രതിവർഷം മുപ്പതിനായിരം രൂപ ആരോഗ്യ സുരക്ഷ ലഭിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യ സുരക്ഷാ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണ് ഈ പറഞ്ഞ ആർ എസ് ബി വൈ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ്. ആർ എസ് ബി വൈ ആരംഭിച്ച വർഷം ഏതാ പിള്ളേരെ? രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്നിനാണ് ആരംഭിച്ചത്. മുപ്പത് രൂപയാണ് ഒരു വർഷത്തേക്കുള്ള ഒരു വർഷത്തേക്കുള്ള card R S B I card എടുക്കുന്നതിനും പുതുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ചെലവ് മുപ്പത് രൂപയാണ്. ഒരു കുടുംബത്തിലെ അഞ്ച് പേരാണ് ഗുണഭോക്താക്കൾ. ഒരു കുടുംബത്തിലെ അഞ്ച് പേരാണ് ഗുണഭോക്താക്കൾ. ഓക്കെ, അത് നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ പഠിച്ചത് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന. ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണത്തിന് ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണത്തിനും മെഡിക്കൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് ആരോഗ്യ പരിരക്ഷാ മേഖലയുടെ നവീകരണത്തിനും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് രണ്ടായിരത്തി ആറ് മാർച്ചിൽ ആരംഭിച്ച പദ്ധതിയാണ് P M S S Y അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായടാ? മനസ്സിലായ മനസ്സിലായ പറ. ആ മനസ്സിലായി. ഓക്കെ. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അപകട മരണം സംഭവിച്ച ആൾക്കാരുടെ കുടുംബങ്ങൾക്കും അംഗവൈകല്യം സംഭവിച്ചവർക്കും നൽകുന്ന അല്ലെങ്കിൽ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഒൻപതിന് ആരംഭിച്ച പദ്ധതി. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസം ഒൻപതിന് ആരംഭിച്ച പദ്ധതി. പ്രായപരിധി പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ. മറ്റൊരു ക്വാളിഫിക്കേഷൻ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് ചേരാൻ കഴിയത്തുള്ളൂ. ഒരു വർഷത്തേക്കുള്ള ആ തുക എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്. ഇനി ലഭിക്കുന്നത് അപകട മരണം സംഭവിച്ച രണ്ട് ലക്ഷം രൂപ, ഗുരുതരമായ അംഗവൈകല്യം സംഭവിച്ച രണ്ട് ലക്ഷം രൂപ, ഭാഗിക അംഗവൈകല്യം സംഭവിച്ചവർക്ക് ഒരു ലക്ഷം രൂപയാണ്. ഗവൺമെന്റ് പദ്ധതികൾ, സെൻട്രൽ ഗവൺമെന്റ് പദ്ധതികൾ മസ്റ്റായിട്ട് ചോദ്യത്തിൽ ഉണ്ടാകും. നന്നായി പഠിച്ചിരിക്കുക. ഓക്കെ, ടെൻത്ത് ലെവലായാലും ഡിഗ്രി ലെവലായാലും നിങ്ങൾക്ക് ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് ബാക്കി പഠിക്കാം. ഇനി ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പഠിക്കാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഒരു അരമണിക്കൂർ എടുക്കും. അപ്പൊ നിങ്ങളൊരു പന്ത്രണ്ട് അമ്പതിന് തിരിച്ച് ജോയിൻ ചെയ്യുക. നമുക്കൊരു ഒന്നിരുപതിന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ പോവാം.